കേരളത്തിന് അനുവദിച്ച അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നപ്പോൾ നഗരസഭ സ്വീകരണം നൽകി. വൈസ് ചെയർപേഴ്സൺ അംബികയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
പുതുതായി കേരളത്തിന് അനുവദിച്ച അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ കായംകുളം റെയിൽവേ ജംഗ്ഷനിലെത്തി. ട്രെയിനുകൾക്ക് നഗരസഭയ്ക്ക് വേണ്ടി വൈസ് ചെയർപേഴ്സൺ അംബികയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. റെയിൽവേ ജംഗ്ഷനിൽ പുതിയതായി ഈ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിപ്പിച്ച കെ.സി. വേണുഗോപാൽ എംപിയുടെ ഇടപെടൽ അഭിനന്ദനാർഹമാണെന്ന് വൈസ് ചെയർപേഴ്സൺ അംബിക പറഞ്ഞു. 18 കോടി രൂപ ചിലവഴിച്ച് നടത്തിവരുന്ന അമൃത് പദ്ധതിയുടെ വികസനങ്ങളോടൊപ്പം പുതിയ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് കൂടി ലഭിച്ചിരിക്കുന്നത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാണെന്ന് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ലീഡറും റെയിൽവേ ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് യു മുഹമ്മദ് പറഞ്ഞു.
കായംകുളം റെയിൽവേ ജംഗ്ഷൻ വഴി കടന്നു പോകുന്ന മൂന്ന് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കുന്നതിന് എല്ലാവിധ പരിശ്രമങ്ങളും നടത്തിയ ബഹുമാന്യനായ ആലപ്പുഴ എംപി ശ്രീ കെ.സി. വേണുഗോപാൽ അവർക്ക് കായംകുളം നഗരാവലിയുടെ നന്ദിയും സന്തോഷവും അറിയിക്കുവാൻ ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കുകയാണ്. കേരളത്തിലെ നാല് ജില്ലകളിലെ യാത്രക്കാർ വന്നു പോകുന്ന സ്റ്റേഷനാണ് കായംകുളം റെയിൽവേ സ്റ്റേഷൻ. ഒരു ലോക്കൽ ട്രെയിൻ ഉൾപ്പെടെ നാല് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളാണ് ഇന്ന് കേരളത്തിൽ കമ്മീഷൻ ചെയ്യുന്നത്. കായംകുളം റെയിൽവേ ജംഗ്ഷൻ്റെ വിപുലീകരണത്തിനായി 18 കോടി രൂപയുടെ അമൃത് പദ്ധതി പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ത്വരിതഗതിയിൽ നടന്നു വരികയാണ്. റെയിൽവേ റോഡിൻ്റെ പൂർത്തീകരണം അടിയന്തരമായി നടത്തേണ്ടതായിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനകത്തെ ഇൻഫ്രാസ്ട്രക്ചറുകൾ പൂർണ്ണതയിൽ എത്തിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനപ്പുറത്ത് പതിനായിരക്കണക്കിന് യാത്രക്കാർ വന്നു പോകുന്ന, നാല് ജില്ലകളിലെ യാത്രക്കാർ വന്നു പോകുന്ന ഈ പ്രധാനപ്പെട്ട റെയിൽവേ ജംഗ്ഷനിൽ കേരളത്തിലെ വരുമാനത്തിൽ 11-ാമത് നിൽക്കുന്ന സ്റ്റേഷൻ എന്ന നിലയിൽ ഇതുവഴി കടന്നു പോകുന്ന വന്ദേ ഭാരതിനും രാജധാനി എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള 10-ഓളം ട്രെയിനുകൾ, എക്സ്പ്രസ് ട്രെയിനുകൾ ഇപ്പോഴും കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു വസ്തുതയാണ്.
സ്വീകരണ ചടങ്ങിൽ വാർഡ് കൗൺസിലർ എ ഹസൻ കോയ, ബിജെപി നഗരസഭ പാർലമെന്ററി പാർട്ടി ലീഡർ രാജേഷ് കമ്മത്ത്, കൗൺസിലർമാരായ വള്ളിയിൽ റസാക്ക്, അസിം നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.